Hi students, good morning. KTET എക്സാമിനെ കുറിച്ച് നിങ്ങൾക്ക് ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടായിരിക്കും അല്ലേ? എക്സാം എങ്ങനെയാണ് വരിക, ഓരോ പേപ്പറിനും എത്ര ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുക, എത്ര സ്കോറാണ് ഉണ്ടാവുക, എത്ര ടൈമിലോട്ടാണ് എക്സാം ഉണ്ടായിരിക്കുക, അങ്ങനെ ഒരുപാട് കൺഫ്യൂഷൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും അല്ലേ? സോ അതെല്ലാം നിങ്ങൾക്ക് ക്ലിയർ ചെയ്യുന്നതിനായിട്ട് ഇപ്പോൾ ഐഫറിൽ പുതിയൊരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. KTET വിത്ത് A-TET എന്നാണ് പറയുന്നത്. A-TET എന്ന് പറഞ്ഞാൽ ഐഫർ ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ് എന്നാണ് പറയുക. KTET എക്സാമിൻ്റെ സെയിം പാറ്റേണിൽ നിങ്ങൾക്ക് ട്രൈ ഔട്ട് ചെയ്യാനുള്ള ഒരു മോഡൽ എക്സാം ആയിട്ട് ഇതിനെ കാണുക. മാക്സിമം എല്ലാവരും അത് യൂട്ടിലൈസ് ചെയ്യുക. സോ എങ്ങനെയാണ് ഐഫർ ലേണിംഗ് ആപ്പ് ഉപയോഗിച്ച് ഈ ഒരു എക്സാം അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ക്ലിയർ ചെയ്യുന്നത്. സോ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് ഐഫർ ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഐഫർ ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഫോൺ നമ്പർ വെച്ചിട്ട് നിങ്ങളത് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെയൊരു എക്സ്പ്ലോർ പേജ് ആയിരിക്കും ഓപ്പൺ ആയി വരുന്നുണ്ടായിരിക്കാം. സോ എക്സ്പ്ലോർ പേജ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഏറ്റവും താഴെയിലോട്ട് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് get ready for KTET with A-TET എന്ന് പറയുന്ന ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരുന്നുണ്ടായിരിക്കും. സോ അതിൽ നിങ്ങൾ എൻറോൾ now click ചെയ്യുക, then enrol കൊടുക്കുക, ഗോ ടു my learning കൊടുക്കുക. ഗോ ടു my ലേണിംഗിൽ ഏറ്റവും താഴെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് A-TET എക്സാമിൻ്റെ ഫോൾഡർ വരുന്നുണ്ടായിരിക്കും. Then continue learning എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. കണ്ടിന്യൂ ലേണിംഗിൽ ടെസ്റ്റ് your knowledge എന്ന് പറയുന്ന ഓപ്ഷനിലായിരിക്കും എക്സാം അവൈലബിൾ ആയിട്ടുണ്ടായിരിക്കുക. ഒന്നും കൂടെ ക്ലിയർ ആക്കുക, ടെസ്റ്റ് your knowledge എന്ന് പറയുന്ന ഓപ്ഷൻ ആയിരിക്കും. So test your knowledge open ചെയ്ത് കഴിഞ്ഞാൽ അതിൽ previous year question, daily test, categorised previous year, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. സോ നിങ്ങൾ മെഗാ മോക്ക് ടെസ്റ്റിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. മെഗാ മോക്ക് ടെസ്റ്റ്, അതിൽ നിങ്ങൾക്ക് ഒരുപാട് കാറ്റഗറീസിൻ്റെ എക്സാംസ് അവൈലബിൾ ആയിട്ടുണ്ടായിരിക്കും. അപ്പം ഡിഫറെൻറ്റ് കാറ്റഗറീസ് ഉണ്ടെന്ന് നമുക്കറിയാം. Category 1, 2, 3 and 4. Category 1-ൽ നമുക്ക് ഒരൊറ്റ ഓപ്ഷനേ ഉണ്ടായിരിക്കുള്ളൂ. അതിൽ നിങ്ങൾക്ക് EVS plus maths എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് ഉണ്ടാവും, സൈക്കോളജി ഉണ്ടാവും, രണ്ട് language paper English and Malayalam ഉണ്ടായിരിക്കും. കാറ്റഗറി 2-നെ സംബന്ധിച്ച് നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. സോഷ്യൽ സയൻസ് ഉണ്ടായിരിക്കും, ജനറൽ സയൻസ് ഉണ്ടായിരിക്കും. Then 3 and 4 അതിൽ ഡിഫറെൻറ്റ് സബ്ജക്ട്സുകൾ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പം നിങ്ങൾ കാറ്റഗറി 1 എഴുതുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കാറ്റഗറി 1 എന്നുള്ളത് ചൂസ് ചെയ്യുക. അതിൽ നിങ്ങൾക്ക് എക്സാമിനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും അവൈലബിൾ ആയിരിക്കും. എത്ര ക്വസ്റ്റ്യൻസ് ആണ് എക്സാമിന് ഉണ്ടാവുക, എത്രയാണ് അതിൻ്റെ ടൈം ഡ്യൂറേഷൻ, 150 മിനിറ്റ്സ് ആണ്, അതായത് 2.5 മണിക്കൂറാണ് നമ്മുടെ എക്സാം വരുന്നുണ്ടായിരിക്കുക. Then നമ്മൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റി നമ്മൾ കൊടുക്കുന്നത് നവംബർ 15 മുതൽ നവംബർ 20 വരെയാണ്. 5 ഡേയ്സിലോട്ടാണ് നമ്മൾ ഈ ഒരു എക്സാം വെച്ചിട്ടുള്ളത്. സോ എല്ലാവരും അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാം. Then ഈ ഡീറ്റെയിൽസ് കഴിഞ്ഞാൽ നിങ്ങൾ അറ്റൻഡ് ടെസ്റ്റ് കൊടുക്കുക. അറ്റൻഡ് ടെസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ കാറ്റഗറി 1-നെ സംബന്ധിച്ച് ഇംഗ്ലീഷിലും മലയാളത്തിലും എക്സാം എഴുതുന്ന ആളുകളുണ്ടാവും. സോ രണ്ടിലും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് അവൈലബിൾ ആയിരിക്കും. നിങ്ങൾ എക്സാമിൽ ക്വസ്റ്റ്യൻസ് നല്ല രീതിയിൽ റീഡ് ചെയ്യുക, ആൻസർ സെലക്ട് ചെയ്യുക, നെക്സ്റ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ നിങ്ങൾ 150 ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, സബ്മിറ്റ് എന്ന് പറയുന്ന റിവ്യൂ ആൻഡ് സബ്മിറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. സോ നിങ്ങൾക്ക് ഏറ്റവും മുകളിലായിട്ട് അതിൻ്റെ ഒരു ടൈം കാണിക്കാൻ പറ്റും. 150 മിനിറ്റ്സ് ആണ്. സോ നമ്മൾ ഓരോ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യുന്നതിനനുസരിച്ചും ടൈം ബൗണ്ടഡ് ആയിരിക്കണം. അവിടെ 150 മിനിറ്റ്സ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എക്സാം എഴുതാൻ പറ്റുന്നുണ്ടായിരിക്കില്ല, ഓട്ടോമാറ്റിക് അത് സബ്മിറ്റ് ആവും. സോ ടൈം ബൗണ്ടഡ് ആയിട്ട് വേണം നമ്മൾ എക്സാംസ് അറ്റൻഡ് ചെയ്യാൻ. Then exams 150 ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ റിവ്യൂ ആൻഡ് സബ്മിറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. ഒന്നും കൂടെ ഒന്ന് നോക്കുക. Then submit answers എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് യെസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ എക്സാംസ് ഓൾറെഡി സബ്മിറ്റ് ആയിട്ടുണ്ടായിരിക്കും. ഓക്കെ, ഇങ്ങനെയാണ് അപ്പം നമ്മൾ എക്സാം എഴുതുന്നുണ്ടായിരിക്കുക. മെഗാ മോക്ക് ടെസ്റ്റിലാണ് ഉണ്ടാവുക. നിങ്ങൾ സബ്ജക്റ്റ് സെലക്ട് ചെയ്യുന്ന സമയത്ത് കൺഫ്യൂസ്ഡ് ആവരുത്. കാറ്റഗറി 3നെ സംബന്ധിച്ച് നമുക്ക് ലാംഗ്വേജ് ചൂസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. സോ ഇപ്പോൾ ഫിസിക്കൽ സയൻസ് എഴുതുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഫിസിക്കൽ സയൻസ് ഇംഗ്ലീഷ് സൈക്കോളജി എന്ന് പറയുന്നൊരു ഓപ്ഷനും ഫിസിക്കൽ സയൻസ് മലയാളം സൈക്കോളജി എന്ന് പറയുന്ന ഒരു ഓപ്ഷനും അതിൽ അവൈലബിൾ ആയിരിക്കും. അപ്പം നിങ്ങൾ ആപ്റ്റ് ചെയ്തിട്ടുള്ള ലാംഗ്വേജ് ഏതാണോ അതിൻ്റെ സബ്ജക്റ്റ് ആയിരിക്കണം നിങ്ങൾ സെലക്ട് ചെയ്യുന്നത്. വൺസ് നമ്മൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അറ്റൻഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരുന്നുണ്ടായിരിക്കില്ല, ഓൾറെഡി അറ്റൻഡഡ് എന്നായിരിക്കും കാണിക്കുക. സോ ഇത്രയും കാര്യങ്ങൾ നോക്കിയിട്ട് വേണം എക്സാം അറ്റൻഡ് ചെയ്യാൻ. പിന്നെ നിങ്ങൾക്ക് ഇതിലുള്ളൊരു ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റി അല്ല നിങ്ങൾക്കൊരു കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് എല്ലാ കാറ്റഗറീസിലും ഹയസ്റ്റ് സ്കോർ കിട്ടുന്ന ഒരാൾക്ക്, അതായത് കാറ്റഗറി 1-ൽ ഹയസ്റ്റ് സ്കോർ കിട്ടുന്ന ഒരാൾ, കാറ്റഗറി 2, 3 ആൻഡ് 4-ൽ ഹയസ്റ്റ് സ്കോർ കിട്ടുന്ന ഓരോരുത്തർക്ക് ഐഫറിൻ്റെ കോച്ചിങ് ഫ്രീ ആയിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കും. സോ ക്വസ്റ്റ്യൻസ് നല്ല രീതിയിൽ റീഡ് ചെയ്തിട്ട് നല്ല മാക്സിമം ഇത് യൂട്ടിലൈസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫ്രീ കോച്ചിങ്ങിലോട്ട് നിങ്ങൾ എത്തുക. ഇത്തവണ തന്നെ KTET exam qualify ചെയ്യാം. ഓക്കെ.